4 മില്യൺ സെലിബ്രേഷൻ ഞങ്ങൾ ആഘോഷിക്കാനായിട്ട് പോവാണ്. ഇതെന്നാടാ
അത് ചെണ്ട കൊട്ടുന്നു.
എടുക്കോ? ഇറങ്ങി പോകുന്ന എനിക്ക് തോന്നുന്നു. ഓക്കെ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോ ഞങ്ങള് കട്ടപ്പന ഫെസ്റ്റ് കാണാൻ വേണ്ടി
ഞാൻ ആലോചിക്കാം അവളെന്തിനാ വന്ന്
ഞങ്ങളെല്ലാവരും കൂടെ വന്നാണ് കേട്ടോ. ഞങ്ങൾ എല്ലാവരും കൂടെ പോയി ഫെസ്റ്റ് കാണാൻ വേണ്ടി പോകണം. മമ്മി ഇവിടെ വന്നിട്ട് പറഞ്ഞു ഞാൻ ഇവിടെ ഇരുന്നോളാന്ന് മമ്മി പറഞ്ഞായിരുന്നു. എവിടെ? ഇവളുടെ അടുത്ത്.
വീട്ടില്.
ആ, അവരുടെ അടുത്ത്. അപ്പൊ അവര് പറഞ്ഞു ഞങ്ങൾ പോവാന്ന് പറഞ്ഞു. അപ്പൊ മമ്മി പറഞ്ഞു ആ എന്നാ പിന്നെ രക്ഷയില്ലല്ലോ, മമ്മിക്ക് പോകുന്നല്ലേ പറ്റുള്ളൂ. മമ്മിക്ക്
അമ്മി അതൊക്കെ ഒന്ന് കാണട്ടെന്നേ, ചുമ്മാ രസമല്ലേ.
അതെ അതെ. ആദ്യക്കുഞ്ഞ് അവർ രണ്ടുപേരുടെ ഇറങ്ങി പുറത്തോട്ട് നടന്നു കേട്ടോ. 3 പേര് 4 പേര് ദേ ഫെസ്റ്റ് കൂടാൻ പോകുന്നു. വേണ്ട, ഇതാ പോകുന്നു. നമുക്ക് താഴെ പോയി കാണാൻ കേട്ടോ. ഇല്ല നിന്നെ നീ കറുത്തൊക്കെ ഇട്ടോണ്ടെന്ന് കുതിര വയലുണ്ടാകും കേട്ടോ.
അത് പോത്തോ കാളയാ ചുമപ്പിട്ടോണ്ട് വന്നാല്.
പോടേ, മനസ്സിലാക്കി കളഞ്ഞല്ലോടി നീ.
ആദ്യക്കുട്ടി നോക്കൂ,
ആദ്യം അതിന് കൊമ്പ്, കൊമ്പ് ആദ്യം ഇഷ്ടപ്പെട്ടു.
അവിടെ വേണ്ട.
ആദ്യം പിടിക്കണം അതിനെ.
ആദ്യമൊക്കെ ഒരു കുഴപ്പമില്ല. തോണ്ട കേറി
ആദ്യം കുതിരപ്പുറത്തുനിന്ന് പോകാട്ടാ.
എല്ലാം ഇങ്ങനെ ജീവന.
കൊച്ചിനെ കുതിരപ്പുറത്ത് കയറ്റാൻ പറ്റിയില്ലേ?
കരിമ്പുലി
കരിമ്പുലി, പായ്പുലി.
എന്നാന്നറിയാവോ?
അതോ അതെന്താണെന്നറിയത്തില്ല. അകത്തോട്ട് പോയാൽ കാണാം. സിംഹമാണോ കരടിയാണോ? എന്തിനാണെങ്കിലും കൊഞ്ചിച്ചോണ്ടിരിക്കുകയാണ്.
കരടിയല്ല,
കരടിയാന്ന് പറഞ്ഞാ ചേട്ടൻ എല്ലാരും കൂടെ ഓടി വെച്ചു.
ഹിപ്പോപ്പൊട്ടാമസിന്റെ മമ്മി
ഹിപ്പോപ്പൊട്ടാമസിന്റെ മമ്മി. ഇതിനാണ് പറയുന്നത്.
കരിമ്പുലി.
ഉള്ളതാണോ ദൈവത്തിനറിയാം.
ഇത് ഒട്ടകം.
ഓട്ടോവാ?
ഇതാണ് നമ്മുടെ ആട് ജീവിതത്തിലെ ഒട്ടകം.
ആ വെറുതെ അല്ല ആൾക്കാർ പോണ.
ഇത് പുലിപുരികനിലെ കടുവ.
കഴുത അല്ലടി, ഇത് കഴുതയടി
അല്ല, മരപ്പട്ടി.
പുലിപുരികനിലെ കടുവയോ? ഇത് കലമാനാന്ന് മമ്മി പറഞ്ഞിട്ടുണ്ട്.
ആണോ?
അതെ, അതിന് മാത്രം എനിക്ക്
ആ, ഇത് സിംഗം, മിസ്റ്റർ സിംഗമാണോ?
അത് സിംഹം.
സിംഗം, സിംഗം.
സിംഹം.
ഇതോ, ഇതാരാ?
ഇതാ മമ്മി പറഞ്ഞ ഹിപ്പോപ്പൊട്ടാമസ്.
സിംഹവുമായി കൊമ്പ് കോർക്കുന്ന ആദി.
ആദ്യക്കൂട്ടെ
അസോസിയേഷനും മർച്ചന്റ്സ് യൂത്ത് വിങ്ങും സംയുക്തമായി സംഘടിപ്പിച്ചിരിക്കുന്ന ഫാഷൻ ഹീൽസ് കട്ടപ്പന വെസ്റ്റ് 2024 സീസൺ 2 കോട്ടയംകട ഇമിഗ്രന്റ് അക്കാദമി.
ഉറങ്ങി പോകുന്ന എനിക്ക് തോന്നുന്നു. ഓക്കെ,
ഒരു വൈബ്രേഷൻ.
ഇന്നത്തെ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഡേറ്റ പോയിന്റ്.
ഇവരിവിടം വരെ എത്തി. ഇതെന്നാടാ?
അത് ചെണ്ട കൊട്ടുന്നു.
ആഹാ, ആളെയും മാലയൊക്കെയാണ് കാണിക്കുന്നത്.
മിസ്റ്റർ രണ്ടു പേർക്ക് വർണ്ണധാരയിലേക്ക് ഈ വേദിയിലേക്ക് കടന്നു വരാം.
ഇവിടെ വെച്ച് കണ്ടുമുട്ടിയ നമ്മുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. അവരോടത്തെ ഒരു ഫോട്ടോയൊക്കെ എടുത്തു. അതുപോലെ ആദ്യം കൊണ്ട് തീവണ്ടിയെ കയറാനായിട്ട് പോവുകയാണ്. ആദ്യം അളിയനും കൂടെ തീവണ്ടിയെ കയറാൻ പോകുന്നു. അങ്ങനെ രണ്ടുപേരുടെ അടുത്ത് കയറി ഇതാ പോകുന്നു. ചെറിയ പേടിയുണ്ടെന്ന് തോന്നുന്നു. വലിയ സന്തോഷമൊന്നുമില്ല ആളുടെ മുഖത്ത്, സന്തോഷവും ഇല്ല സങ്കടവും ഇല്ല. അങ്ങനെ അദ്ദേഹം കയറി ഇതാ പോകുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളടുത്ത് ഫ്ലവർ ഷോ കാണാനായിട്ട് കയറി. ഇവിടെ ഭയങ്കര മ്യൂസിക്കാണ്, അതുകൊണ്ടാണ് നമ്മൾ ഓൺ വോയിസ് ചെയ്യുന്നത്. ഒരുപാട് ഫ്ലവേഴ്സ് കാണാനുണ്ട്, ഒത്തിരിയുണ്ട്, ഒരുപാട് ഐറ്റം, വ്യത്യസ്തമായ വെറൈറ്റി സാധനങ്ങൾ. നമ്മൾ നമ്മുടെ നാട്ടിൽ കാണുന്ന പൂക്കൾക്കപ്പുറം പൂക്കൾ ഇവിടെ കാണാനുണ്ട് കേട്ടോ. കാരണം ഒരുപാട് ഐറ്റങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് പേരുകളൊന്നും എല്ലാത്തിൻ്റെയും പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാനൊന്നും പറ്റത്തില്ല. എങ്കിലും ഒരുപാടുണ്ട്. ഒരു പുഷ്പമേള തന്നെയാണിത്. എല്ലാ തരം വ്യത്യസ്തമായ ചെടികളുടെയും ഒരുപാട് കളക്ഷനുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഒരേ ഐറ്റം ചെടികളുടെ തന്നെ വ്യത്യസ്തമായ കളറുകൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എല്ലാം ഒന്നും വീഡിയോയിൽ പകർത്തിയിട്ടില്ല, കുറച്ച് മാത്രമേ എടുത്തുള്ളൂ. കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് നീ കൂടി പോകുമല്ലോ എന്നോർത്തുകൊണ്ട് നമ്മൾ എല്ലാം ഒന്നും വീഡിയോയിൽ എടുത്തിട്ടില്ല. കുറേ റോസപ്പൂക്കളുടെ വ്യത്യസ്തമായൊരു കളർ കാണുന്നത്. അതുപോലെ തന്നെ ഇതൊക്കെ എന്താണെന്നും പേരുകളൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ വേനൽക്ക് എത്രത്തോളം ഭംഗിയായിട്ടിത് കാത്തു സൂക്ഷിക്കണമെങ്കിൽ എന്തായാലും നല്ല ചിലവ് വരുമെന്ന് മനസ്സിലാക്കാൻ പറ്റും. കുറേയുണ്ട്, ഒരു കുറേ ഏരിയ പൂക്കളുടെ ഈ ഒരു ഭാഗം മാത്രമാണ്. എന്തായാലും അവർ കണ്ട് ആസ്വദിച്ച് വരുന്നു. ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് ഫ്രണ്ടിലിങ്ങ് പോരുവാണ്. അപ്പോൾ നമ്മുടെ ഫ്ലവർ ഷോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അതിനുശേഷം നമ്മൾ അടുത്തത് പോകുന്നത് അക്വാപെറ്റ് ഷോയാണ്. അവിടെ പക്ഷികളുടെ ഒരു കുറേ ഐറ്റം പക്ഷികളുണ്ട്. നമ്മൾ വീഡിയോസ് ഒന്നും എടുത്തില്ല ഞാൻ, കാരണം എനിക്ക് അങ്ങോട്ട് കയറാൻ തോന്നിയില്ല. ഭയങ്കര ഈ ഇതിൻ്റെ സ്മെല്ലും പൊടിയൊക്കെ ആയതുകൊണ്ട് എനിക്ക് മടി. പിന്നെ അതൊന്നും പക്ഷികളൊക്കെ എനിക്ക് കാണാൻ വലിയൊരു ഇൻട്രസ്റ്റിംഗ് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ കണ്ടില്ല. ഇവിടെ കുറേ പെരുമ്പാമ്പിനെയൊക്കെ എടുക്കാനായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ ആ കുറേ സാധനങ്ങളെല്ലാം എന്തോ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, അതൊക്കെ നമുക്ക് എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട് ഇവിടെ. അതുണ്ടല്ലേ വെള്ള പാമ്പുണ്ട്, വെള്ള പാമ്പ്, അതൊക്കെ തൊടുകയും എടുക്കുകയൊക്കെ ചെയ്യാം. ഇതാണ് ഇവിടുത്തെ സ്റ്റേജ്. ഇവിടെ ആശാശരത്താണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആശാശരത്തിൻ്റെ പ്രോഗ്രാമായിരുന്നു ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നത്.
ഹായ്. അപ്പോ ഞങ്ങളുടെ ചെറിയൊരു 4 മില്യൺ സെലിബ്രേഷൻ ഇവിടെ അവസാനിക്കുകയാണ്. അവസാനിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മിയും അളിയനും പെങ്ങളും അവർ 3 പേരും കൂടെ നടന്നു പോയി അവരുടെ വീട്ടിലേക്ക്. ഇവിടെ നിന്ന് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ഇവൻ ഞങ്ങൾ കഴിക്കാനായിട്ട് കയറിയപ്പോൾ ഇവൻ കഴിക്കാൻ കുറേ താമസിച്ചു. അപ്പം അവർ പോയി വീട്ടിലിരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ പതുക്കെ നടന്നു പോയി. ഞങ്ങളങ്ങോട്ട് ചെല്ലുന്നതേ ഉള്ളൂ. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷമേ നമ്മുടെ വീഡിയോസ് അവസാനിക്കുകയുള്ളൂ. അവരവിടെ എത്തിയില്ലയോ എന്ന് നമുക്ക് അറിയത്തില്ല, അവർ പോയിട്ടുണ്ട് മുൻപിൽ. അപ്പോൾ ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. ഞങ്ങളങ്ങനെ എന്തായാലും നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി ആയിട്ട് നമ്മൾ പുറത്തു പോകുന്നത് അല്ലേ?
അതെ, അല്ല,
എല്ലാവരും കൂടെ ഒന്നിച്ച് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ അതുപോലെ ഇതുപോലെ കുറെ
ഒരു പ്രാവശ്യം പോലെ നമ്മള് യൂട്യൂബിന്റെ ഇങ്ങനെ മില്യൺ അടിച്ചതിനൊന്നും നമ്മള് സെലിബ്രേറ്റ് ചെയ്ത്.
ഒന്നും സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. അതെ അതെ, ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു ചെറിയൊരു ഇതെങ്കിലും ചെയ്യുന്നത്. കാരണം ഇങ്ങനെ പരിപാടി ഇവിടെ നടന്നുകൊണ്ടാണ് നമ്മളിവിടെ വന്ന് കണ്ടതും. അപ്പോൾ പരിപാടിയൊക്കെ കൊള്ളായിരുന്നു, കുഴപ്പമൊന്നുമില്ല, ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും സമയം ഇപ്പോൾ ഒത്തിരിയായി, രാത്രി 11 മണിയാവാറായി. ഇനി വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും 12 മണിയും കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം എന്തായാലും ഞങ്ങൾ ഈ വീഡിയോ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് അവരുടെ കൂട്ടി വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ.
അപ്പോൾ ഞാൻ തന്നെ എല്ലാവരും പല സൈഡിൽ കൂടെ ഇരിക്കുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ മമ്മി നോക്കി നൈറ്റി ഒക്കെ ഇട്ടോണ്ടിരിക്കുന്നു. ഇവിടുന്ന് കിട്ടിയ നൈറ്റി ഇവിടുന്ന് കിട്ടി.
ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് മമ്മി തിരിച്ച് വീടോട് കൊണ്ടുപോകും.
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോവാണ്. രാത്രി ഇപ്പൊ സമയം 11:30 കണ്ടായി, 12:30 ഞങ്ങൾ 1 മണിയാവും.
പോണ്ടെന്ന് പറഞ്ഞാണ് കേട്ടോ. പക്ഷെ ഇവിടെ അത്ര സൗകര്യമില്ലാത്ത
സൗകര്യങ്ങൾ മാത്രമല്ല, നമ്മളവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പൂച്ചയുണ്ട്, പട്ടിയുണ്ട്, ഇതൊക്കെ നോക്കണ്ടേ.
ഒത്തിരി നിർബന്ധിക്കുന്നു. കറക്കുന്ന അഞ്ചാറ് പശുക്കളുണ്ട്.
നിങ്ങൾക്കല്ലേ ഇവിടെ നിങ്ങൾ അവിടെ വന്ന് കഴിയുമ്പോൾ കറക്റ്റ് 5-6 പശു ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഓടുന്നത്.
ഓ, നിക്കാറില്ലല്ലോ ഒരു ദിവസം പോലെ. അവിടെ ആയിരുന്നു സ്ഥിരതാമസം എന്നൊക്കെ പറയുന്നുണ്ട്.
ആ ഞാനത് ഇവിടെ ഒരാളിവിടെ പണിയാണ് ഇവിടെ ഇരിക്കും. ഞാൻ പറഞ്ഞ ഇവരിവിടെ നിർത്തിക്കോളാം, കാരണം അടിച്ചു വാരാനും തറ തുടയ്ക്കാനും അത്യാവശ്യം കഞ്ഞി കറിയൊക്കെ വെക്കാൻ ഒരാളായി.
ആ, അയ്യോ, അത് എടുത്തോ അത് കൊടുക്കരുതെന്ന് മനസ്സിലായോ? പോകുമ്പോ
അതി പോവാം, വാ വാ വാ, എടുത്തു പോയേക്കാം. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്.
ഓ, നന്നായി പോയാൽ അവൻ
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും ബിസി, അതുകൊണ്ട് ആരും ക്യാമറ നോക്കുന്നില്ല.
കണ്ണൻ പുറത്തേക്ക് കൊണ്ടുവന്നിരുന്നേ.
അപ്പോൾ ആരും ക്യാമറ നോക്കുന്നില്ല, എല്ലാവരും ബിസിയാണ്. അപ്പം നമ്മൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും Tata, bye bye.
കാര്യങ്ങളൊക്കെ സംസാരിച്ചു. Bye bye.
<laughs>